നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ ഭാര്യയെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച പ്രവാസിക്ക് അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. യു എ ഇയിലാണ് ഭാര്യയെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച സംഭവം നടന്നത്. ജുമൈറയിലുള്ള ഒരു വിദേശിയുടെ വസതിയിൽ വെച്ചായിരുന്നു നാടകീയമായ കൊലപാതക ശ്രമം നടന്നത്. ഇവിടെ വീട്ടുജോലിക്കാരിയായിരുന്നു Pravasi വനിത. ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെത്തി അവരുടെ ഭർത്താവ് യുവതിയെ കുത്തിക്കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. കേസ് രേഖകൾ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കൊലപാതക ശ്രമത്തിനിരയായ വീട്ടുജോലിക്കാരി യൂറോപ്യൻ വനിതയുടെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ജോലിക്കാരിയുടെ ഭർത്താവ് ഇവിടെ വരാറുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ കയറാൻ ഉടമ അനുവാദം കൊടുത്തില്ല. വീടിന്റെ ഗേറ്റിന് സമീപത്ത് നിന്ന് ഇരുവർക്കും സംസാരിക്കാനുള്ള അനുവാദമേ കൊടുത്തിരുന്നുള്ളൂ. എന്നാൽ ആ ദിവസം സംസാരിക്കുന്നതിനിടയിൽ വീടിന്റെ മുന്നിൽ നിന്ന് ഇരുവരും തർക്കിക്കാൻ തുടങ്ങി. വഴക്ക് പതുക്കെ കയ്യാങ്കളിയിലെത്തി. ഇതോടെ വീട്ടുടമ ഇറങ്ങിച്ചെന്ന് ഭർത്താവിനോട് പോകാൻ പറയുകയും ചെയ്തു. എന്നാൽ ഈ വാക്കുകൾ കേൾക്കാതെ അയാൾ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ജോലിക്കാരിയെ കുത്തി വീഴ്ത്തുകയായിരുന്നു. കഴുത്തിൽ ഉൾപ്പെടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലായി നിരവധി തവണ ഇയാൾ കുത്തി വീഴ്ത്തി. വീട്ടുടമ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ആംബുലൻസ് സംഘങ്ങൾ ഇവരെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. യുവതി പിന്നീട് ചികിത്സയിലൂടെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തു. കുത്തിയതോടെ ഭർത്താവ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇയാളെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഇയാളുടെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കുകയും ചെയ്തു. അഞ്ചു വർഷത്തെ ജയിൽ ശിക്ഷ പൂർത്തിയായ ശേഷം ഇയാളെ യു എ ഇയിൽ നിന്ന് നാട് കടത്തണമെന്നും കോടതി ഉത്തരവിടുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.